സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് സായാഹ്ന പഠന കേന്ദ്രത്തിന്റെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശമെന്നും ലക്ഷ്യമെന്നും എങ്ങനെയാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പിന്റെ നിലയിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നതിനെ സംബന്ധിച്ചുമൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേവലം ഫണ്ട് ചെലവഴിക്കാനുള്ള ഒരു ഏജൻസി എന്ന നിലയിലല്ല ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്.
ഒറ്റപ്പാലം ബ്ലോക്ക് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽപ്പെട്ട പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠന മികവിനാവശ്യമായ പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സായാഹ്ന പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ മാസ്റ്റർ, പട്ടികജാതി വികസന ഓഫീസർ ആർ അരുൺ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും പരിശീലകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആടിക്കളിക്കുമ്പോഴേ, വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊൻവലം കാലിനാലേ പാവുതണിയണട്ടാ.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുനാടു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു കുട്ടി കയ്യിൽ.
മലയാളം കൊച്ചു സോങ്ങാണ്, നിങ്ങൾ കേട്ടു നോക്കൂ. തള്ളക്കോഴി മുട്ടയിട്ടു കൊത്തി വിരിഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കുഞ്ഞുങ്ങൾ. വാലുമില്ല ചിറകുമില്ല രണ്ട് കാലുണ്ട്. കിയാം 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 കോഴിക്കുഞ്ഞുങ്ങൾ.
Right vision news, Ottapalam.